ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഇത്രയധികം കാട്ടാന ആക്രമണങ്ങൾ പെരുകുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആവാസ വ്യവസ്ഥയിലുണ്ടായ മാറ്റങ്ങളാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം അവിടെ അന്തരീക്ഷ താപമുണ്ടാവുകയും ആനകൾക്ക് അതുമായി പൊരുത്തപ്പെടാൻ കഴിയാത്തതായ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർ എവിടെയാണ് ആശ്വാസം തേടുക എന്ന് കരുതി യാത്ര ചെയ്യുകയും, രണ്ട്, അവർക്ക് ആവശ്യമായ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ലഭ്യത വനത്തിൽ കുറഞ്ഞിട്ടുണ്ട്. ഒരു പ്രധാന കാരണം നമ്മൾ വാണിജ്യാവശ്യത്തിന് വനത്തിലെ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് പ്രകൃതിദത്തമായ ഫലങ്ങളുടെയും ഫലവൃക്ഷങ്ങളുടെയും അഭാവം അവിടെ കാര്യമായി കാണുന്നുണ്ട്. ഇത്തരം കാരണങ്ങളാലാണ്. പിന്നെ അവരെ അവരുടെ വാസ്തവമായ കുടുംബ അതൊരു കുടുംബമാണ്. ആ കുടുംബത്തിലെ അസ്വസ്ഥത മൂലം ഏറ്റുമുട്ടലിന്റെ ഭാഗമായി അവർ എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടും. അങ്ങനെ വരുമ്പോഴും അവർ മറ്റു പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടതായി വരും. മൂന്നാമത് മറ്റൊരു കാരണം കാട്ടിൽ വെച്ച് അവർക്കുണ്ടാകുന്ന ദുരനുഭവങ്ങളാണ്. ഇപ്പോഴും നമുക്ക് വന്യജീവികളെ ദ്രോഹിക്കുന്ന ഒരു ഒരു പറ്റം ആളുകളെങ്കിലും കാട്ടിൽ പ്രവേശിച്ച് അവരെ വേദനിപ്പിക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്യണം. അത്തരം മുറിവേറ്റ മൃഗങ്ങളും നാട്ടിലേക്ക് വരാൻ പ്രേരണ നൽകുന്നുണ്ട്. അതുകൂടാതെ കാടിന്റെ അതിർത്തി മേഖലകളിൽ ആനകൾക്കിഷ്ടമായ കൃഷിയാണ് നടക്കുന്നത്. അപ്പോൾ നിരവധി കാരണങ്ങളാലാണ് ആനകൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്.